Hello guys, welcome back to Aatithya vlogs. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മൾ ചെറുതായിട്ട് നമ്മൾ അലക്കാനൊക്കെ വരുന്ന ഒരു ആറാണിത്. സോ ഈ ആറിൻ്റെ കുറച്ച് വിശേഷങ്ങളായിരിക്കും നമ്മൾ വീഡിയോ കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണാൻ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വാ വീഡിയോ കൂടെ പോകാം. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നലെ വന്ന് അലക്കിയ ആറ് കാണണം. നിങ്ങൾക്ക് ഭയങ്കര വെള്ളം നിറഞ്ഞ് ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അത്രയും വെള്ളം. ഇന്നിപ്പോൾ ആറ്റിൽ ഇറങ്ങാൻ പറ്റത്തില്ല, കാരണം ആ ഒരു രീതിയിൽ വെള്ളം നിറഞ്ഞിരിക്കുക. ഞാൻ കാണിച്ചു തരാം. ഗൈസ്, സോ ആറ്റിൽ ഇറങ്ങാൻ ഒക്കെ ഇത്രയും വെള്ളമുണ്ടോ? നമ്മൾ ഇന്നലെ അവിടെ നിന്നാണ് അവിടെ നിന്നാണ് നമ്മൾ കുളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അവിടെ ഒന്നും ഇറങ്ങാൻ ഒക്കത്തില്ല, അത്ര അധികം വെള്ളമായി.
ഒഴുക്കാ. ഇതാ മീൻ പിടിക്കുന്നുണ്ടോ?
കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാന്ന് നിങ്ങൾ കേട്ടിട്ടല്ലേ ഉള്ളൂ, ഇപ്പം കണ്ടോളൂ. നല്ല രീതിയിൽ വെള്ളം കലങ്ങിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഒരുപാട് അലക്കാനുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടാണ് അലക്കും കുളിയൊക്കെ ഇപ്പം കുറേ ദിവസമായിട്ട് കഴിയുന്നത്. കാരണം വീട്ടിൽ പൈപ്പിൽ ചിലപ്പം ഒരു മാസത്തിൽ ഒരിക്കലൊക്കെയാണ് വെള്ളം വരുന്നത്. ഇപ്പം അവർ രാവിലെ പതിനൊന്ന് മണിക്കൊക്കെ വെള്ളം വെള്ളം പൈപ്പിൽ വിടുന്നത്. അത് കഴിഞ്ഞ് അഞ്ച് മണിയാകുമ്പം അവർ ഓഫ് ചെയ്യുകയും ചെയ്യും. അപ്പം ചിലപ്പോൾ നമ്മൾ വീട്ടിലില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ കിട്ടത്തില്ല. അപ്പം മിക്ക ദിവസങ്ങളിൽ ഇപ്പം നമുക്ക് കുറേ ചെറിയ ചെറിയ വർക്കൊക്കെ ഉള്ളതുകൊണ്ട് വീട്ടിൽ വെള്ളത്തിൻ്റെ ഭയങ്കര ക്ഷാമമുണ്ട്. ഒന്നിക്കൊന്നരാണ് ബാക്കി എല്ലാ സ്ഥലത്തും ഒന്നിക്കൊന്നരാടം വെള്ളം വരും. പക്ഷെ ഞങ്ങളുടെ അവിടെ മാത്രം മാസത്തിൽ ഒന്നോ രണ്ടോ തവണ വന്നാലായി. അപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ ഈ ഒരു ആറ്റി വന്നിട്ടാണ് കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ ഇന്ന് വന്ന് നോക്കുമ്പോൾ നമ്മൾ കുളിക്കാനും നനയ്ക്കാനും വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ ഇന്ന് വന്ന് നോക്കുമ്പോൾ ഫുള്ള് വെള്ളം നിറഞ്ഞിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. വെള്ളം നല്ല രീതിയിൽ കലങ്ങിയിട്ടുണ്ട്. കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ നിങ്ങൾ കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോൾ കണ്ടോളൂ. നേരത്തെ നിങ്ങൾ കണ്ടില്ലേ, അവർ വെള്ളം നല്ല രീതിയിൽ കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ മീൻ പിടിക്കുന്നുണ്ട് അവിടെ. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടുമോ നോക്കാം. എല്ലാവരും നിരന്ന് വരുവാണ് മീനെ കാണാൻ വേണ്ടിയിട്ട്. അവർ മീനെ ഇറക്കിയില്ല ഗൈസ്, അവർ തിരിച്ചതുപോലെ പോവാ. ഇതുണ്ടോ, അത്രയും വെള്ളമാണ് ഇവിടെ. നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇതുണ്ടോ, ഓരോ സെക്കൻഡ് കഴിയുന്നോറും വെള്ളം കൂടി വരുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. കൂട്ടുകാരൻ പേടിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയില്ല, പക്ഷെ ഞാൻ അങ്ങോട്ട് ഇറങ്ങി.
ഈതത്തോട്ടിലൊക്കെ മഴ പെയ്ത് കാണും, അതായിരിക്കും ഇവിടെ ഇങ്ങനെ വെള്ളപ്പൊക്കം.
നല്ല രീതിയിൽ വെള്ളം ഉണ്ടല്ലോടാ.
ഇനി ഈ റോഡെല്ലാം വെള്ളം മുങ്ങുവാണ്.
ഏത്?
ഇവിടെയൊക്കെ വെള്ളം പോകും.
ഇതോ ഇവിടെയോ?
നമ്മളിനി അടുത്ത ദിവസം വരുമ്പോൾ ഇരുകര കവി ഇരുകര ഇരുകര എന്ന് പറയുമ്പോൾ അത്രയൊന്നും ആയിട്ടില്ല.
ഉം.
ഇനി വെള്ളം മുങ്ങാനേ പറ്റും.
ആഹാ.
ഈ താഴത്തെ തിട്ടലി വന്ന് നിൽക്കണം. അപ്പം നല്ല രസമായിരിക്കും. ഇവിടെ നല്ല വ്യൂ ആയിരിക്കും. അപ്പം നമുക്കിവിടെ വന്നൊരു വീഡിയോ എടുക്കാം.
ഉം.
വണ്ടി ഏറ്റവും മുകളിൽ ഇട്ടാൽ മതി, കാരണം ഇതിലെ കയറി ഓടേണ്ടി. ഇത് എപ്പോഴാണെന്നറിയത്തില്ല. വെള്ളം ഇന്നലെ ഞാൻ കണ്ടത് അതുപോലെ തന്നെ ആയില്ലേ.
കറി മൂത്ത തുണിയും പൊക്കി ഒന്ന് ഓടിക്കോ. അമ്മാരെവിടെ? ഇവിടുന്നാണ് പൊതുവേ നമ്മൾ റീൽസും കാര്യങ്ങളെല്ലാം പിടിക്കുന്നുണ്ടോ? നിങ്ങൾ പല റീൽസും കണ്ടിട്ടുണ്ടാവും. ഈ ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ റീൽസും കാര്യങ്ങളെല്ലാം പിടിക്കുന്നുണ്ടോ കൂട്ടുകാർ നിന്നുണ്ടോ? ഇവിടുന്നാണ് ഈ മരത്തിന്റെ ചോട്ടുന്ന് ആ മരത്തിന്റെ ചോട്ടുന്ന് അവിടെ അവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലം ആ അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്നൊക്കെയാണ് പല വീഡിയോസും നമ്മൾ പിടിച്ചിരിക്കുന്നത്. നിങ്ങൾ റീൽസ് നോക്കിയാൽ മനസ്സിലാവും. ഏ വാ, നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. ആറ്റിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേറ്റത്തോട്ട് വലയിടുകയാണ് അമ്മമാര്. ഇന്ന് നല്ല രീതിയിലുള്ള മീൻ കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കലക്ക വെള്ളമാണ്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള മീൻ കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതെങ്ങനെയാണ് അങ്ങ് പോയതല്ലേ? എങ്ങനെയാ അവര് അങ്ങ് അങ്ങോട്ടിട്ടടാ?
അവരക്കരെ പോയിട്ട് അവിടെ നിൽക്കിട്ട് ഒരു കര ഇട്ട പോലെ.
അവിടുന്ന് അങ്ങനെ ഇട്ട് വന്നല്ലേ? എന്റെ പൊന്നെ, ആ മൊത്തം വലയിരിക്കുവോ. അതിലേ എസ്കേപ്പ് ആയാലേ ഉള്ളൂ അല്ലേ മീനുകള് ആ സൈഡിൽ കൂടെ.
ഇവിടെ ചേർത്ത് ഇനി ആ വല ഒഴുകി താഴെ വരും.
ഉം.
അപ്പം മീനുണ്ടെങ്കിൽ
ഈ വെള്ളത്തിൽ കലക്കലാണ്ട് പെട്ടെന്ന് കിട്ടൂടാ അല്ലേ?
വലിയ മീൻ്റെ വലയായി. ഇത്രയുള്ള വലിയ കെട്ട് കിട്ടും.
ഉം.
ഇതൊക്കെ ചെറുതായിരിക്കും കിട്ടിയത്. വണ്ടി ലോക്കായോ?
ബാ, നമുക്ക് പോവാം. ബാ. നീ നോക്കുന്നോ അവിടെ?
ഉണ്ട്,
നീ ഉണ്ടോ നോക്കുന്നോ?
നോക്കാം.
ഇപ്പൊ നമ്മൾ ആറിന്റെ കാഴ്ചയൊക്കെ പിടിച്ച് തിരിച്ച് നമ്മൾ പോവാണ്. ഇനി പോകുമ്പോഴുള്ള വിശേഷങ്ങൾ മറ്റു കാര്യങ്ങൾ കാണിക്കാം.
നല്ല തണുപ്പുണ്ടല്ലോടാ, തണുത്ത കാറ്റല്ലേ. ഇപ്പം ഏകദേശം ഉച്ചയായി, രണ്ട് രണ്ടര മണിയായിട്ടുണ്ട്. ഫുഡ് കഴിക്കണം. അടുത്തുള്ള ഏതെങ്കിലും നല്ല ഹോട്ടലിൽ കയറിയിട്ട് നല്ല അടിപൊളി ബിരിയാണി തട്ടണം, കാരണം തണുത്ത് വിറച്ചിരിക്കുക. കൂട്ടുകാരൻ വണ്ടി എടുക്കണുണ്ടോ? ഇത്രയും വണ്ടികളുണ്ടോ? ഇതൊക്കെ ആറ് ആറ് കാണാൻ വേണ്ടി വന്നതാണ്. ഇന്ന് നല്ല രീതിയിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഇവിടുന്ന് കുളിച്ചു പോയതാണ്, പക്ഷെ ഇത്രയും വെള്ളമില്ലായിരുന്നു. ഒറ്റ ദിവസം കൊണ്ടാണ് ഇത്രയും വെള്ളം. അത് എനിക്ക് തോന്നുന്നത് ചിറ്റാറ് സീതത്തോട് ആ ഭാഗത്തൊക്കെ ചിലപ്പോൾ ഉരുൾപൊട്ടലോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ എല്ലാ വർഷവും ഉണ്ടാവുന്നതാണ്. എന്താ കൂട്ടുകാരൻ വണ്ടി എടുക്കുവാണ്. കാറെടുത്തിട്ട് നമുക്ക് അത് കയറിയിട്ട് ഇവിടുന്ന് സ്കൂട്ടാവാം അടുത്ത സ്ഥലത്തോട്ട്. ബാ പോവാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും വിഷം നല്ല പൊരിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് രണ്ടര മണിയായി. നിങ്ങൾ രാവിലെ ആറ് മണിക്ക് എന്തോ കഴിച്ചതാണ്, പിന്നെ ഒന്നും കഴിച്ചില്ല. ആറ് മണിക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്തോ കഴിച്ചതാണ്, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം നല്ല രീതിയിൽ വിശപ്പുണ്ട്. ഒരുപാട് ഹോട്ടൽസ് നോക്കി, പക്ഷെ അവിടെ ഒന്നും വൃത്തിയുടെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, നമ്മൾ കയറിയില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വൃത്തി വളരെ അത്യാവശ്യമാണ്. വൃത്തിയില്ലാത്ത ഹോട്ടലിൽ നിന്ന് രണ്ടുപേരാണെങ്കിലും കഴിക്കത്തില്ല. അപ്പം നമ്മൾ കുറേ ഹോട്ടൽ കയറി നോക്കി, അതൊന്നും നമുക്ക് സെറ്റായില്ല. പിന്നെ നമ്മൾ നേരെ റാന്നി തന്നെ വിട്ടു. കാരണം റാന്നിയിൽ നല്ല അടിപൊളി ഒരു ഹോട്ടലുണ്ട്. ഞങ്ങൾ ഡെയിലി കഴിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ പോകുമ്പം കഴിക്കുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കുന്ന നല്ലൊരു ഹോട്ടലുണ്ട്. അവിടത്തേക്ക് തന്നെ വിട്ടു. കാരണം അവിടെയാണ് അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിക്കായിട്ട് നമുക്ക് ഫുഡും കിട്ടും, നല്ല ടേസ്റ്റി ഫുഡാണ്. അപ്പം നേരെ നമ്മൾ അവിടോട്ട് വെച്ച് പിടിച്ചു. അങ്ങനെ ഫൈനലി നമ്മുടെ ഹോട്ടലിൻ്റെ അടുത്തെത്തി. ഇപ്പം ഏകദേശം മൂന്ന് മണി കൃത്യമായി.
തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്?
തഞ്ചത്തില് തഞ്ചത്തില് നെഞ്ചിന്റെ ജാഗിരി തള്ളിത്തൂര.
ഇവിടുത്തെ സ്പെഷ്യലാണ് കിഴി ചിക്കൻ ബിരിയാണി. സോ അത് തന്നെ ഓർഡർ ചെയ്തു. അത്രയും വിശപ്പുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും love you, tata, bye bye.
കണ്ണോട് കണ്ണായിടാ, മെയ്യോട് മെയ്യായിടാ, കാതോരം പാടിയോ അനുരാഗം.